ഇന്ന് വസ്വാസുകളുടെ ലോകമാണ്. ഇന്നലെ ഞാന് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോ ഒരാൾ എനിക്ക് വിളിച്ചു ചോദിച്ചു, എല്ലാ തീരുമാനം അള്ളാന്റെ അല്ലേ ഉസ്താദെ, പിന്നെ നമുക്ക് എന്ത് ചോയ്സാ ഉള്ളതെന്ന് ചോദിച്ചു. അതേ ചോദ്യം ഇന്നും ഒരാൾ ചോദിച്ചു. ഞാൻ അങ്ങോട്ട് വരുമ്പോ ഇന്നലെ ചോദിച്ച യുക്തിവാദിയാണ്, ഇന്ന് ചോദിച്ച ആള് തുടങ്ങുമ്പോ തന്നെ പറഞ്ഞത് ഞാൻ യുക്തിവാദി ഒന്നും അല്ലാന്നാ. അതിലെന്നെ ഒരു സൂചന ഉണ്ടല്ലോ, പൂർണ്ണ മുസ്ലിം അല്ലാന്ന്. ഇതേ ചോദ്യം ഇന്നലെ പറഞ്ഞ ആളോട് പറഞ്ഞ മറുപടിയല്ല ഇന്നുള്ള ആളോട് ഞാൻ പറഞ്ഞത്. ഒരാളുകളുടെയും യോഗ്യത നോക്കിയിട്ടല്ല മറുപടി പറയാം. ഇന്നലെ എന്നോട് ചോദിച്ച ആളോട് ഞാൻ പറഞ്ഞു, ഖദർ ഖലാ എന്നത് ഈമാൻ കാര്യത്തിൽ ആറാമത്തെ കാര്യമാണ്. ഏതൊരു വിഷയം പഠിക്കുമ്പോഴും ആറാമത്തെ അല്ല തുടങ്ങുക, ഒന്നാമത്തിന്റെ അവിടുന്ന് തുടങ്ങുക. അങ്ങനെ ആറാമത്തെ ഏ ലാസ്റ്റ് മുതലാണ് വിഷയം പഠിക്കുക. പോലീസുകാർക്കും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്കും ക്ലാസ് എടുക്കുന്ന എന്റെ ആത്മസുഹൃത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ലാസ്റ്റ് മുതലാണോ പാഠം തുടങ്ങുക? ആദ്യം മുതലല്ലേ? അത് ആർക്കാ അറിയാത്തത്? അൽ ഖദറു അൽ ഖൈറു വശർറു കുല്ലു മിനല്ലാ. ഇത് ആറാം നമ്പറാണ്. ആറാം നമ്പർ മുതൽ തുടങ്ങിയാൽ അപകടമാണ്. നേരെ മറിച്ച് ഒന്നാം നമ്പർ അള്ളയാണ്. അള്ളാനെ പഠിച്ചാൽ പിന്നെ ആറാമത്തേൽ സംശയം വരൂല. അള്ള എന്താന്നാണ് പഠിച്ചാൽ മതി, എന്നാ പിന്നെ ആറാമത്തേൽ സംശയം വരൂല. അത് പഠിക്കാതെ ഇത് തുടങ്ങരുത്, അപ്പൊ സംശയം നിൽക്കൂല. ഇന്ന് എന്നോട് അതേ ചോദ്യം ചോദിച്ച ഒരാൾക്ക് ഞാൻ വേറൊരു ഉദാഹരണത്തിലൂടെ മറുപടി പറഞ്ഞപ്പോ എന്റെ കൂടെയുള്ള കുട്ടികളൊക്കെ കേട്ടതാ. അയാൾ പറഞ്ഞു എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി എന്ന് പറഞ്ഞു. ഞാനിത് എന്തിനാ എടുത്ത് ഉദ്ധരിക്കുന്നത്? ഇവിടെ ലൈവായി പരിപാടി പോകുന്നുണ്ട്, ഒരുപാട് ആളുകൾ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടാവും, അതിനു വേണ്ടിയാ. ഇന്ന് വസ്വാസുകളുടെ കാലമാണ്. ഇതെല്ലാം ഇരച്ചു കയറുന്നത് വലിയ സുനാമിയായി ഹൃത്തടത്തിലേക്കാണ്. ഈമാൻ തകർക്കുന്ന വസ്വാസുകളുടെ സുനാമിയും ഭൂകമ്പവുമുള്ള കാലമാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരെ, കേൾവിയും കാഴ്ചയും നിയന്ത്രിക്കണേ. നിങ്ങളൊരു വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കാതെ അതിന് ശത്രുക്കൾ വിളംബരം ചെയ്യുന്നത് കേൾക്കരുത്. പഴച്ചു പോകും മോനെ, പഴച്ചു പോകും മോളെ. അവിടെയാണ് നമ്മൾ ദീനിനെ കുറിച്ച് പറയുന്നത്, ഹബീബിനെ പ്രകീർത്തിക്കുന്നത്. ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന വിഷയത്തിൽ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് പക്ഷാന്തരമില്ല. കാരണം ഈ പദാർത്ഥ ലോകത്തൊരു വസ്തുവും തന്നെ സ്വയം ഇന്ന് വരെ ഭൂവായിട്ടില്ല. ഏതൊരു ചെറിയ സാധനത്തിന്റെ പിറകിലും ഒരു ഒരു ശില്പിയുണ്ടെങ്കിലോ വ്യവസ്ഥാപിതമായി സുശക്തമായി പ്രവർത്തിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തിന്റെ പിറകിൽ ഒരു ശക്തിയില്ല എന്ന് വിശ്വസിക്കാം. യുക്തിക്ക് വ്യാധി പിടിച്ച യുക്തി വ്യാധിക്കല്ലാതെ ഒരു യുക്തിവാദിക്ക് സാധ്യമല്ല.
ഉണ്മ തന്നെ മൂന്ന് രീതിയിലാണ്. ഉണ്മ മൂന്നെണ്ണുണ്ട്, വുജൂദ് മൂന്നെണ്ണുണ്ട്. ഒന്നേതാ? ഉണ്ടാവൽ നിർബന്ധമുള്ളത്. രണ്ട്, ഉണ്ടാവാനോ ഉണ്ടാവാതിരിക്കാനോ സാധ്യത ഉള്ളത്. മൂന്നാമത്തേത് ഉണ്ടാവാൻ പാടില്ലാത്തത്. ഇതാർക്കും അറിയുന്ന കാര്യമാണ്. ഒന്ന് ഉണ്ടാവൽ നിർബന്ധമുള്ളത്, ഒന്ന് ഉണ്ടാവാ ഉണ്ടാവാതിരിക്കാം. അതാണ് ഈ പദാർത്ഥ ലോകം. ഇതുണ്ടാവൽ നിർബന്ധമല്ല, ഉണ്ടായി ഉണ്ടായി കഴിഞ്ഞു, ഞാൻ എന്ത് ചെയ്യും? ഉണ്ടാവേണ്ടതില്ല, ഉണ്ടാവാ ഉണ്ടാവാതിരിക്കാം. നമ്മളൊരു ത്രാസങ്ങനെ പിടിച്ചാൽ രണ്ട് തട്ട് അത് സെയിമായിട്ട് സമാസമായിട്ട് നിൽക്കും. ഒന്ന് താന്നാൽ മനസ്സിലായി അവിടെ ഒരു പ്രവർത്തനം നടന്നിട്ടുണ്ട് എന്ന്. ആർക്കാ തിരിയാത്തത്? ഇത് ഏത് ചെറിയ എൽ കെ ജിയിലെ കുട്ടികൾക്ക് മനസ്സിലാവൂലേ ഈ കാര്യം? നമ്മളിങ്ങനെ പിടിച്ച രണ്ട് തട്ട് ഒരേപോലെ നിൽക്കുകയാണ്. രണ്ടാലൊന്ന് താന്നാ മനസ്സിലായി അവിടെ ആരോ ഒരാൾ പണിയെടുത്തിട്ടുണ്ട് എന്ന്. ലോകം ഉണ്ടാവാ ഉണ്ടാവാതിരിക്കാം, അവിടെ ഉണ്ടായി. അപ്പോൾ ബിഗ് ബാങ് തിയറിന്റെ പിറകിൽ ഒരാളുണ്ട്. അതാണ്. അപ്പോ ഈ ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുള്ള ഒന്നുണ്ടായി. ഒന്ന് ഇനി ഉണ്ടാവാൻ പാടില്ലാത്ത ഒന്നുണ്ട്, അത് ഉണ്ടാവാൻ പാടില്ല. ഏതാണത്? ഏതാണത്? വൃത്താകൃതിയിലുള്ള ത്രികോണം എവിടെന്നെങ്കിലും കിട്ടുമോ? വാങ്ങിത്തരുമോ? വൃത്താകൃതിയിലുള്ള ത്രികോണം വാങ്ങിത്തരോ? ഒരു കോടി ഉറുപ്പ്യ തരാം, വാങ്ങിത്തരുമോ? എന്താ ഓപ്പറേറ്റർ ഒന്ന് ഒന്ന് സഹകരിക്കാത്ത വാങ്ങിത്തരുമോ? ഈ മൈക്ക് ഒരേ സമയം സംസാരിക്കുക സംസാരിക്കാതിരിക്കുക, ഒരേ ദിവസം വെള്ളിയാഴ്ച ശനിയാഴ്ച ആവുക, ഒരേ സമയം രാത്രിയും പകലും ആവുക, ഇതുണ്ടാവൂല. അത് ബുദ്ധിപരമായിട്ട് അസംഭവ്യമാണ്. അപ്പൊ രണ്ടെണ്ണം, ഒന്ന് ഉണ്ടാവാ ഉണ്ടാവാതിരിക്കാം, ഒന്ന്. രണ്ട് ഉണ്ടാവാൻ പാടില്ലാത്ത. ഇനി ഒന്ന് ബാക്കിയില്ലേ? ഏതാ? ഉണ്ടാവൽ നിർബന്ധമുള്ളത്. ആ ഉണ്ടാവൽ നിർബന്ധമുള്ളതാണ് അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു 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 അല്ലാഹ്. സലവാതി അലാ നബി വ സലാമി وهو خير الأنام بدر التمام. السلام عليك زين الأنبياء. السلام عليك أتقى الأتقياء. الله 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 അല്ലാഹു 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 അല്ലാഹ്. ഇന്നിങ്ങോട്ട് വരുന്ന സമയത്ത് എന്നോട് സംശയം ചോദിച്ച ആള് വയനാട്ടുകാരനാണ്. അദ്ദേഹം ബാംഗ്ലൂരിൽ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ആ കുട്ടിയോട് ഞാൻ സ്നേഹത്തോടെ പറഞ്ഞു, മോനെ, നീ പഠിക്കാതെ ശത്രുക്കൾ കൊഞ്ഞനം കാണിച്ച് സോഷ്യൽ മീഡിയയിലൂടെ തുപ്പുന്നത് കേട്ട് നീ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് നീ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് തെറിച്ചു പോയാൽ തന്നെ നഷ്ടം നിനക്കാണ് മോനെ. ഇസ്ലാമിന് നഷ്ടമില്ല, ഉസ്താദുമാരായ ഞങ്ങൾക്ക് നഷ്ടമില്ല, നഷ്ടം നിനക്കാണ്. നിനക്ക് മറുപടി ദായിക്കുന്ന വല്ല സംശയമുണ്ടെങ്കിൽ നിന്റെ സംശയം കഴിഞ്ഞിട്ട് മൊബൈൽ വെച്ചാൽ മതി. ഞാൻ ഇന്നലെ ഉറങ്ങാത്തവനാണ്, നിനക്ക് വേണ്ടി ഉറക്കൊഴിച്ച് പറയാൻ തയ്യാറാണ്. പക്ഷേ പഠിക്കാതെ യുക്തിവാദികളുടെ പ്രസംഗം കേൾക്കാൻ പോകല്ലേ, ഖുർആനിന്റെ ശത്രുവാവല്ലേ, മുത്ത് റസൂലുള്ളാഹിനെ വിമർശിക്കല്ലേ. ഇത് വസ്വാസിയുടെ സുനാമിയുള്ള കാലമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഈ പ്രപഞ്ചത്തിന്റെ പിറകിൽ ഒരു സൂത്രധാരകനായ ശില്പിയുണ്ട് എന്നത് സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും നിഷ്പ്രയാസം സ്പഷ്ടമാക്കുന്ന പരമസത്യമാണെങ്കിൽ രണ്ടാമത്തൊരു നമ്പറുണ്ട്, ആ ഖാലിഖായ അല്ലാഹ്. അവന് പറയാനുള്ളത് നമ്മളോട് പറഞ്ഞിരിക്കുമല്ലോ. അതിന് വല്ല ഗ്രന്ഥങ്ങളും ഉണ്ടോ? ആ ഗ്രന്ഥത്തിന് വല്ല അധ്യാപകരുമുണ്ടോ എന്ന് അന്വേഷിക്കലാണ് രണ്ടാമത്തെ കടമ.
അങ്ങനെ റബ്ബുണ്ടെങ്കിൽ ആ റബ്ബ് നമ്മളോട് പലതും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അല്ല ഒളിഞ്ഞിരിക്കൂലല്ലോ, പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ ആ പറഞ്ഞ ഗ്രന്ഥമുണ്ടോ? ആ ഗ്രന്ഥത്തിന് ഒരു അധ്യാപകനുണ്ടോ എന്ന് ചിന്തിക്കണമല്ലോ. അങ്ങനെയല്ലേ മനുഷ്യൻ വേണ്ടത്?
അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ അന്തരീക്ഷത്തിലേക്ക് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഈ ഗോളാകൃതിയിലുള്ള ഭൂമിയിൽ ആയിരത്തി അഞ്ഞൂറ് കൊല്ലമായി ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കപ്പെടുന്ന ഒരു പേരുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത കോടാന കോടാന കോടി പേരുകളിലോ ദൈവത്തിന്റെ നിയോഗമാണ്, അള്ളാന്റെ തീരുമാനമാണ്. ഒരു വ്യക്തിയുടെ പേര് സദാ അന്തരീക്ഷത്തിൽ ഉറക്കെ പറയപ്പെട്ടുകൊണ്ടിരിക്കുകയാ. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ബുദ്ധിയുള്ള മനുഷ്യൻ ചിന്തിക്കോ, ഇത് ഇന്ത്യ ഗവൺമെന്റ് തുടങ്ങിയതല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആജ്ഞാപനമല്ല. ഇത് തുടങ്ങിയിട്ട് ആയിരത്തി അഞ്ഞൂറ് കൊല്ലമായി ഇടതടവില്ലാതെ ഉച്ചസ്ഥരം അന്തരീക്ഷത്തിലേക്ക് ഉറക്കെ പ്രഖ്യാപിക്കപ്പെടുന്ന പേരാണ്. എന്താണ് മുഹമ്മദ് എന്ന് പേര് മാത്രം ഇങ്ങനെ എപ്പോഴും പ്രഖ്യാപിക്കപ്പെടാ? ഇവിടെ ളുഹറായാൽ മറ്റൊരു സ്ഥലത്ത് അസറാ, ഇവിടെ അസറായാൽ വേറെ സ്ഥലത്ത് മഗ്രിബാ. ഗോളാകൃതിയിലുള്ള ഭൂമിയിലോ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയപ്പെടാത്തൊരു സെക്കൻഡില്ല. വലമ്മൽ ഇലാഹു ഇസ്മൻ നബിയ്യി ബിസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. അള്ളാനെ പറയപ്പെടുന്ന സ്ഥലത്തെല്ലാം, പ്രത്യേകിച്ച് ബാങ്കിലോ റസൂലുള്ളാനെ പറയപ്പെടുകയല്ലോ. ഒരു വ്യക്തിയുടെ വിഷയത്തിൽ മാത്രം റബ്ബിനിങ്ങനെ ഒരു തീരുമാനമുണ്ടാവാ, എന്താണ് കാരണം മോനെ? അപ്പൊ ആ വ്യക്തിയുടെ ചരിത്രത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുന്നതാണ്. ആ ചരിത്രമാണെങ്കിലോ ഇങ്ങനൊരു വ്യക്തിയെ ലോകം കാത്തിരിക്കുന്ന കാലമാണ്. മക്കായുടെ ചരിത്രം വായിച്ചാൽ അറിയാ, മുസ്തഫ നബി മക്കയിൽ ജനിക്കുന്ന സമയത്തോ അവിടെ പതിനേഴ് മുഹമ്മദ് എന്ന പേരുള്ള കുട്ടികളുണ്ട്. എന്താണ് മുഹമ്മദ് എന്ന പേരുള്ള കുട്ടികൾ പതിനേഴെണ്ണം ഉണ്ടാവാൻ കാരണം? അവരെല്ലാവരും കാത്തിരിക്കുന്നൊരു പ്രവാചകനുണ്ട്, അത് അന്ത്യപ്രവാചകനാണ്. പേര് മുഹമ്മദാ, ജനിക്കുന്നത് മക്കയിലാണ്. അപ്പോൾ ആ കുട്ടി എന്റെ കുട്ടിയാവട്ടെ എന്ന വ്യാമോഹത്തിലൂടെ ഓരോ തറവാട്ടുകാരോ ഗർഭിണിയായ പെണ്ണിനെ പറക്കുന്നത് ആണായോ മുഹമ്മദ് എന്ന പേരിടാൻ തീരുമാനിച്ചു എന്ന അർത്ഥത്തിൽ വരെ ജനങ്ങൾ കാത്തിരിക്കുന്ന നേതാവാ.
അങ്ങനെ ഒരു നേതാവ് ലോകത്തുണ്ടോ? അപ്പൊ ഇത് ഒരാളും കണ്ട് പുറത്തു വന്നിട്ട് കുറച്ച് അത്ഭുതങ്ങൾ കാണിച്ചിട്ട് ഞാൻ നബിയെന്ന് പറഞ്ഞ ആളല്ല, ഈ ആളെ ലോകം കാത്തിരിക്കാണ്. യുക്തിവാദികൾ വായിച്ചിട്ടില്ല, ചരിത്രം പഠിച്ചിട്ടില്ല. ഖുർആനിൽ എത്ര സ്ഥലങ്ങളിൽ ഈ സത്യത്തിലേക്ക് അള്ളാഹു സൂചിപ്പിച്ചു. യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഹും. സ്വന്തം വാപ്പാക്ക് മക്കൾ അറിയും പോലെ, അല്ലെങ്കിൽ മക്കൾക്ക് വാപ്പായ അറിയും പോലെ ഈ ആള് അന്ത്യദൂതരാണ് എന്ന് കൃത്യമായി പാണ്ഡിത്യമുള്ള മുഴുവൻ ആളുകൾക്കും മക്കയിലും മദീനയിലും അറിയാമെന്ന് ഖുർആൻ അടയാളപ്പെടുത്തുകയാ. അതാണ് ഇയാള്. പോരാ, എന്നിട്ട് നാൽപ്പത് കൊല്ലം ഞാൻ നബിയാന്ന് പറഞ്ഞില്ല. ഇങ്ങനെ ഒരാളുണ്ടോ? അറുപത്തിമൂന്ന് വർഷം ജീവിച്ചിട്ട് നാൽപ്പത് വർഷം ഞാൻ നബിയാണെന്ന് പറഞ്ഞില്ല. അത് ഇരുപത്തിമൂന്ന് കൊല്ലേ പറഞ്ഞുള്ളൂ. കാരണം എന്താ? അവർ ഹബീബ നബിയുടെ ഏറ്റവും വലിയ പ്രൂഫ്
സത്യസന്ധമായ അന്തസ്സുള്ള ആയുസ്.
അതവരെ മുമ്പിൽ പറഞ്ഞിരുന്നു. ഒരു തമാശക്ക് പോലും ഒരാളോടോ ഒരു സഭയോടോ രാത്രിയോ പകലോ ഞാൻ നിങ്ങളോടൊരു കളവ് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടോ? കട്ടുമുടിച്ചിട്ടുണ്ടോ? കരിഞ്ചന്ത നടത്തിയിട്ടുണ്ടോ? വഞ്ചന നടത്തിയിട്ടുണ്ടോ? നാൽപ്പത് കൊല്ലം നിങ്ങളുടെ ഇടയിലുണ്ടായിട്ട് ഞാനൊരു പെണ്ണിനെ പ്രേമിച്ചിട്ടുണ്ടോ? ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ടോ? ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ടോ? എത്രയോ ഗോത്രക്കാര് പിറക്കുന്നത് പെൺകുഞ്ഞായാൽ ജീവനോടെ കുഴിച്ചു മൂടുന്നത് ഹോബിയാക്കിയ കാലത്ത് ഞാനൊരു പെൺകുഞ്ഞിനെ കൊന്നിട്ടുണ്ടോ? നിങ്ങൾക്കാർക്കെങ്കിലും പൈസ തരാനുണ്ടോ? ജാഹിലിയ കൾച്ചറിന്റെ നീചമായ എന്തെങ്കിലും ഒന്ന് അശേഷം എന്റെ ജീവിതത്തിൽ സ്പർശിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ വെല്ലുവിളിക്കുന്നത്? പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ വിമർശിക്കുന്നത്? പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ അപജയപ്പെടുത്തുന്നത്? പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നത്? പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ പരിഹസിക്കുന്നത്? പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ കടിച്ചു തുപ്പുന്നത് എന്നത് ബുദ്ധിയുള്ള ആളുകൾക്ക് മുമ്പില് സുശക്തമായൊരു ചോദ്യചിഹ്നമാണ്. ഈ ചോദ്യചിഹ്നത്തിന്റെ മുമ്പില് അബൂജാഹിൽ മുട്ടുകുത്തുകയാ, ഉത്ബത്ത് തളർന്നു പോവുകയാ, ശൈബത്ത് തകർന്നു പോവുകയാ, എല്ലാ അഹങ്കാരികളും പിന്നോട്ടടിക്കുകയാ. മുത്തു മുസ്തഫാന്റെ ഏറ്റവും വലിയ പ്രമാണം അവിടുത്തെ സത്യസന്ധതയാ.
അങ്ങനെ നേതാവ്. രണ്ട്, മൂന്ന്, മുസ്തഫ നബിയുടെ നാട് മക്കയാണ്. അത് അന്നും മക്കയാണ്, ഇന്നും മക്കയാണ്. ആയിരത്തി അഞ്ഞൂറ് കൊല്ലം പേര് മാറാത്തൊരു ഊര് ലോകത്ത് നിങ്ങൾ വേറെ കാണിച്ചു തരുമോ? അമേരിക്ക പേരെന്നാ വന്നത് വായിച്ചു നോക്ക്. ലോകത്തെ എല്ലാ രാഷ്ട്രവും അങ്ങനെയാണ്. മക്ക മദീനയല്ലാതെ ആയിരത്തി അഞ്ഞൂറ് കൊല്ലമായി ആ പേരിൽ അറിയപ്പെടുന്ന ഒരു നാടുണ്ടെങ്കിൽ പറ, വായിച്ചു പറ. ഞാൻ അതുള്ള ബുദ്ധിയുള്ള ആളുകൾക്ക് വേണ്ടിയാ പറയുന്നത്. മക്ക അന്നും മക്ക, മക്ക ഇന്നും മക്ക, മക്ക എന്നും മക്ക. മദീന പഴയ കാലത്ത് യസ്രിബ്, പക്ഷെ മുത്തനബിന്റെ.